Hello guys, welcome back to our channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ ചുച്ചുക്കുട്ടിയുടെ അംഗൻവാടിയിലെ പ്രവേശനോത്സവം ദിവസമാണ്. അപ്പോൾ ഇതാ രാവിലെ നവംബർ 1 ആണ് കേട്ടോ പ്രവേശനോത്സവം. അപ്പോൾ ഇതാ രാവിലെ എല്ലാവരും എണീറ്റു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോവാണ്. നിന്നൂസിന്റെ സ്കൂളിലേക്ക് കൂട്ടാൻ പഠിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച പൊട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ എല്ലാവരും കൂടിയിട്ട് നെറ്റിയിലൊക്കെ തൊട്ട് നിൽക്കാണ്. നമുക്ക് പൊട്ടുത്താൻ പാടില്ല, പൊട്ടുകുത്താൻ പാടില്ല. അപ്പൊ നമുക്ക് എന്താ 10 മണിയാവുമ്പോ അംഗൻവാടിയിൽ പോണം. ചുച്ചുകുട്ടി എങ്ങടാ പോണെന്ന്?
എന്താ അംഗൻവാടി പോ.
അംഗൻവാടിയിൽ എന്തിനാ പോണേ?
എല്ലാരും അംഗൻവാടി പോവും. എല്ലാരും അംഗൻവാടി
ചുച്ചുകുട്ടി എന്തിനാ അംഗൻവാടിയിൽ പോണേ? അപ്പൊ 10 മണിക്ക് അംഗൻവാടിയിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ വേറെ പരിപാടികളൊന്നും ഇല്ല. എന്നിട്ട് അപ്പൊ തന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാം. അപ്പൊ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം മൂന്നാളെയും കൊണ്ടിട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കിച്ചണിൽ കയറിയപ്പോഴത്തേനും ഉമ്മ പത്തിരിക്ക് കുഴയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പത്തിരി ഉണ്ടാക്കി ചുട്ട് കഴിയാനാകുമ്പോഴത്തേനും എണീറ്റ് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഉമ്മ വീണ്ടും ഞങ്ങളെ ഉറക്കാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എണീറ്റ് വരുമ്പോഴത്തേനും നമ്മുടെ കുട്ടീസ് എല്ലാവരും കൂടിയിട്ട് എണീറ്റ് വരും കേട്ടോ. അപ്പോൾ പത്തിരി ചുട്ട് കഴിയാറാകുമ്പോഴത്തേനും കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ദേ നമ്മുടെ കുട്ടീസ് എല്ലാവരും എണീറ്റു. അങ്ങനെ ഞാൻ മുട്ടക്കറിക്ക് ഉണ്ടാക്കി. പിന്നെ കിടക്ക ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മടക്കി വെച്ചു. കിടക്ക വിരിയൊക്കെ ഒന്ന് നേരെയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ മൂന്നാളെയും പല്ലേപ്പിക്കാൻ കൊണ്ടുപോയി. പല്ലേപ്പിച്ച് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ മൂന്നാൾക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ TV ഒന്നും വെച്ച് കൊടുത്തില്ല കേട്ടോ. നമുക്ക് പോവേണ്ട സമയമായി. ഒരു 8:30 ആയപ്പോഴാണെന്ന് തോന്നുന്നു ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തത്. അപ്പോൾ വേഗം ഒരുങ്ങി. ഇവരെ ഒരുക്കാനും കുളിപ്പിക്കാനൊക്കെ കുറച്ചധികം സമയം വേണം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വേഗം ഫുഡ് കഴിക്കുക, എന്നിട്ട് വേണം നമുക്ക് കുളിക്കാൻ വേഗം പോകാൻ വേണ്ടിയിട്ടെന്നും പറഞ്ഞിട്ട് നമ്മളിതേ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. TV ഒന്നും വെച്ചില്ല കേട്ടോ. സാധാരണ സ്കൂളില്ലാത്ത ദിവസം TV ഒക്കെ വെച്ച് സമാധാനത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കലാണ്. അപ്പം ഇന്ന് 10 മണിയാകുമ്പോൾ നമുക്ക് പോകേണ്ടത് കാരണം എന്തേ നമ്മൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എന്നിട്ട് ഇതേ മൂന്നാളെയും കുളിപ്പിച്ചു. എന്റെയും കുളി കഴിഞ്ഞു കേട്ടോ. അപ്പം അതിന് മുന്നേ തന്നെ ഡ്രസ്സൊക്കെ ഇതേ കിടക്കയമ്മിൽ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇടണ്ടേന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ നിന്നൂസിനും പിപ്പിക്കുട്ടിയുടെയും ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ് കേട്ടോ. സാരി കൊണ്ട് അടിച്ചതാണ്. പിന്നെ ഇതേ നമ്മുടെ ചുച്ചുക്കുട്ടിക്ക് വേറെ റെഡിമെയ്ഡ് ഒരു ഡ്രസ്സാണ്.
അങ്ങനെ ദേ ഡ്രസ്സൊക്കെ ഇട്ടു. ഇപ്പോൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ മാമ കൊണ്ടുവന്ന പുതിയ മേക്കപ്പ് സെറ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ കുട്ടീസ് ഒരുങ്ങുന്നത്. അപ്പോൾ കണ്ണൊക്കെ എഴുതി കൊടുത്തു, മുടിയൊക്കെ കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ചുച്ചുക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അംഗനവാടിയിൽ പോകാൻ. ഇത്തത്തമാർ പോകുന്നത് കണ്ടിട്ടുള്ളതുകൊണ്ട് തന്നെ അംഗനവാടിയിൽ പോകാനായിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി 2-3 ദിവസം കഴിഞ്ഞാലാണ് തനി സ്വഭാവം വരുള്ളൂ. പിപ്പിക്കുട്ടിക്ക് അങ്ങനെ തന്നെയായിരുന്നു, നല്ല ഇഷ്ടമായിരുന്നു ആദ്യമൊക്കെ, നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ 3-4 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങോട്ട് കരച്ചിലും മേളൊക്കെ ആയി. അപ്പോൾ അതുപോലെ തന്നെ ആവുമോയെന്നറിയില്ല. അപ്പോൾ തലേദിവസം തന്നെ ഉമ്മ ഒരു മിഠായി പാക്കറ്റൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അംഗനവാടിയിൽ പോകുമ്പോൾ മിഠായി കൊടുക്കൽ ഒരു ഇതാണല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ആദ്യം തന്നെ നമ്മൾ ചുച്ചുക്കുട്ടീനെ ഒരുക്കി കഴിഞ്ഞു. അപ്പോൾ മുടി ഉണങ്ങാത്ത കാരണം വെറുതെ 2 ക്ലിപ്പ് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. മുടിയൊന്നും കെട്ടണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെ വേഗം ധൃതി പിടിച്ചിട്ടാണ് കേട്ടോ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. സമയം അപ്പോഴത്തേനായിട്ടുണ്ടായിരുന്നു.
എങ്ങടാ പോണേ? അംഗൻവാടിക്ക് പോവാ. എന്തിനാ അംഗൻവാടിക്ക് പോണേ? അംഗൻവാടിയിൽ പഠിക്കാൻ പോണ്? മിഠായി തരാന്ന് പറഞ്ഞ.
എന്താ ടീച്ചറാ?
അപ്പോൾ എല്ലാവരുടെയും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും ചെറുതായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. കൃത്യം 10 മണിക്ക് തന്നെ പോകണ്ടെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ആരും ചിലപ്പോൾ വന്നിട്ടുണ്ടായില്ലെങ്കിൽ പിന്നെ കുറച്ച് നേരം അവിടെ പോസ്റ്റായിട്ട് ഇരിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഞാനൊരു 10:15 ആയപ്പോഴാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ ഭയങ്കര സ്പെഷ്യൽ ഡേ ആണ്. പക്ഷേ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ ചുച്ചുക്കുട്ടിക്ക്. പുതിയ ബാഗോ ടിഫിൻ ബോക്സോ വാട്ടർ ബോട്ടിലോ ഒന്നും വാങ്ങിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അംഗൻവാടിയിൽ ഇങ്ങനെ പഠിപ്പിക്കൊന്നുമില്ല. നമ്മൾ കുട്ടികളൊക്കെ ആയിട്ടൊന്ന് മിങ്കിളായി ഒന്ന് കളിക്കാനൊക്കെ ആയിട്ടാണ്, ഒന്ന് ആക്റ്റീവായി ഒക്കെ ആവാൻ വേണ്ടിയിട്ടാണ് അംഗൻവാടിയിൽ വിടുന്നത്. അപ്പോൾ എന്താ ബുക്കിന്റെയും ബാഗിന്റെയും ഒന്നും ആവശ്യമില്ല എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. വാട്ടർ ബോട്ടിൽ മുന്നേ നിന്നൂസിന്റെ ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഇപ്പം വാട്ടർ ബോട്ടിലിന്റെ ആവശ്യമില്ല, അവിടെ വെള്ളമുണ്ട്. അപ്പോൾ ഒന്നും കൊടുത്തയക്കണ്ട, ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ വെറുതെ വീട്ടിലിങ്ങനെ ഇരുന്ന് ഫോണിൽ കളിക്കുക. നിന്നൂസും പിപ്പിക്കുട്ടിയും കൂടി സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ചുച്ചുക്കുട്ടി ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ കൂടുതൽ സമയം ആൾ ഈ ഫോണിൽ കുത്തിക്കളിക്കലാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു കുറവ് കിട്ടൂല. അംഗൻവാടിയിൽ പോയിട്ടുണ്ടെങ്കിൽ കുറേ കൂട്ടുകാരികളൊക്കെ കിട്ടി നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളവിടെ എത്തിയപ്പോഴത്തേന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മെമ്പർ മാത്രം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മെമ്പർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചുച്ചുക്കുട്ടീനെ കണ്ടപ്പോഴത്തേന് ദേ ടീച്ചർ എടുത്ത് പിടിച്ചിട്ടുണ്ട്.
അങ്ങനെ മിഠായിയൊക്കെ അവൾക്ക് തന്നെ ടീച്ചർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ടീച്ചർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പരിപാടികളൊക്കെ തുടങ്ങി. പിന്നെ എന്താണ്, പുതിയ കുട്ടികളെ അവിടെയുള്ള കുട്ടികൾ welcome ചെയ്യലും പൂ കൊടുക്കലൊക്കെ ആയിരുന്നു, മിഠായി കൊടുക്കലും ഷേക്ക് ഹാൻഡ് കൊടുക്കലും. അങ്ങനെ ചുച്ചുക്കുട്ടിയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ട് കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചർ എന്നോട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയാലും ആൾക്കൊരു കുഴപ്പമില്ല. നിന്നൂസും പിപ്പിക്കുട്ടി എൻ്റെ പിന്നാലെ നടക്കായിരുന്നു. പക്ഷെ ചുച്ചുക്കുട്ടിയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് കുഞ്ഞു കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് നോക്കും ഉമ്മച്ചി പോയോന്നൊക്കെ. അങ്ങനെ പൂവൊക്കെ കിട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അംഗൻവാടിയിൽ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസമൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസമായി കാരണം ഇന്ന് ഇരുത്തണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഗോതമ്പ് പായസമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരു ഗ്ലാസ് പായസമൊക്കെ കൊടുത്തു. അപ്പോൾ നിന്നൂസിനും പിപ്പിക്കുട്ടിക്കൊന്നും അത്ര വലിയ ഇഷ്ടമില്ല, എന്നാലും പകുതി കുടിച്ചു, ബാക്കി പകുതി ഞാനാണ് കുടിച്ചത്. അപ്പോൾ എനിക്ക് പായസം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ബാക്കി ഞാൻ കുടിച്ചു. എന്നിട്ട് ദേ ഇതാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു പൂവ്, സൂര്യകാന്തി പൂവ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് പോന്നു, എല്ലാവരും പോന്നു. പിന്നെ ദേ നമ്മൾ പോകുന്ന വഴിയിൽ നിറച്ചും പൂക്കൾ കണ്ടപ്പോൾ അവിടെ നിർത്തി ഒന്ന് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദേ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ പോകുന്നതിന് മുന്നേ തന്നെ രാവിലെ തന്നെ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് വന്ന പാടെ തന്നെ കഴിക്കാമല്ലോ. അപ്പോൾ പിന്നെ ഉമ്മ ചിക്കനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ തന്നെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചു, നമ്മൾ കുറച്ച് നേരമൊക്കെ കിടന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ കുട്ടീസിൻ്റെ മാമി വന്നിട്ടുണ്ടായിരുന്നു, തറവാട്ടിലത്തെ കൊച്ചാപ്പാടെ മോള്. അപ്പോൾ ഇതേ കുട്ടീസ് എല്ലാവരും കൂടി അവിടെയാണ് കേട്ടോ. മാമി ഹോസ്റ്റലിലാണ് കേട്ടോ നിൽക്കുന്നത്, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. അപ്പോൾ ലീവ് കിട്ടിയപ്പോൾ വന്നതാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ വന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് അവർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം ഫുള്ള് വീഡിയോ എടുക്കുന്നില്ല, 2, 3, 4 ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുമ്പോൾ ഭയങ്കര മടുപ്പാണ് കേട്ടോ, അത് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച സ്കൂളിൽ പോകുന്ന ഒരു ക്ലിപ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ പുതിയ വാച്ചൊക്കെ കെട്ടിക്കൊണ്ട് പോകണമെന്നും പറഞ്ഞിട്ട് ഇതേ രണ്ടുപേരും ഒരുങ്ങി വാച്ചൊക്കെ എടുത്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ എന്താ കൊറേ വരാത്ത?
പിന്നെ അന്നത്തെ ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസത്തെ ലഞ്ച് പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ദേ നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ഭയങ്കര കോംബോ നിന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ലഞ്ചായിട്ട് അത് തന്നെയാണ് കേട്ടോ കൊടുത്തയക്കാറ്. അപ്പോൾ ദേ ടിഫിനൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടിഫിനായിട്ട് പേരയ്ക്കാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. അപ്പോൾ ഉമ്മാനോട് പേരയ്ക്ക തൊലി കളയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലഞ്ചാക്കുന്ന സമയത്ത് ഉമ്മ പേരയ്ക്ക തൊലിയൊക്കെ കളഞ്ഞ് തന്നു. അപ്പോൾ ദേ അരിഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നൂസിനാണെങ്കിൽ സാമ്പാറിൽ വെണ്ടയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക കുറേ ഇടണമെന്ന് പറഞ്ഞിട്ട് ദേ ഞാൻ വെണ്ടയ്ക്ക 2-3 കഷ്ണം ഇട്ട് കൊടുത്തു. പിപ്പിക്കുട്ടിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാ കഷ്ണവും കഴിക്കൂട്ടാ. അങ്ങനെ നമ്മുടെ ലഞ്ച് സെറ്റായി. പിന്നെ പേരയ്ക്ക കട്ട് ചെയ്ത് വെച്ചു. അപ്പം നിന്നൂസിനാണെങ്കിൽ ടിഫിൻ കൊടുത്തയക്കേണ്ട കാര്യമില്ല. പക്ഷെ അവളുടെ ലഞ്ച് ബോക്സിൻ്റെ മുകളിൽ ഒരു ചെറിയ ബോക്സ് ഉണ്ട്. അപ്പോൾ അതിൽ കറി കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ പോവുമെന്ന് പേടിച്ചിട്ട് ഞാൻ അത് വേറൊരു പാത്രത്തിലാണ് കറി കൊടുത്തയക്കാറ്. അപ്പോൾ ആ ഒരു ഭാഗം ഒഴിഞ്ഞിരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതിൽ പിപ്പിക്കുട്ടിക്ക് എന്താ ടിഫിനാക്കുന്നതെന്ന് വെച്ചാൽ അത് ആക്കി കൊടുക്കൂട്ടോ. അപ്പോൾ ദേ ഇന്ന് പേരയ്ക്ക വെച്ച് കൊടുത്തിട്ടുണ്ട്.
कोई बात नहीं, ये तो स्वादिष्ट कैंडी लग रहा है, लेकिन ये बहुत छोटा है। मेरे पास एक आइडिया है। मैं इस कैंडी को ले जाऊंगी और इसे मिट्टी में डालूंगी। यहाँ कुछ उगना चाहिए। अच्छी फसल के लिए मैं इस कैंडी को पानी भी दूंगी। पहले मिट्टी डाला, ढक दिया।
അപ്പോൾ കുട്ടീസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പേരയ്ക്ക. ഇത് വാപ്പിച്ച് വന്നപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പേരയ്ക്കയാണ്, വലിയ പേരയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പേരയ്ക്കയാണ്, മൂന്നാലെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാൻ അവർക്കിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞു കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ലഞ്ച് ടിഫിനായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, പേരയ്ക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് പേരയ്ക്ക കൊടുത്തയക്കാന്ന്. പിന്നെ ഇതാ ലഞ്ച് ബോക്സൊക്കെ ടവലിൽ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റെഡ് ടവലാണെങ്കിൽ ഒരെണ്ണം ഉള്ളൂ. അപ്പോൾ റെഡ് ടവലിന് വേണമെങ്കിൽ രണ്ടുപേരും കൂടി തല്ലൊക്കെ നടക്കും. പക്ഷേ ഇന്ന് ടിവിയിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുന്ന കാരണം ലഞ്ച് പാക്ക് ചെയ്യുമ്പോൾ ആരും എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ഞാൻ വിളിക്കാനും പോയില്ല. ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ അതെനിക്ക് തന്നെ ഒരു ഭാരമായിട്ട് മാറാറുണ്ട്. അത് കാരണം ഞാനിപ്പോൾ അവരെ ആ ഭാഗത്തേക്കേ വിളിക്കുന്നില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് അങ്ങനെയാണ് കേട്ടോ. ഞാൻ വേഗം അവർ കാണാണ്ട് തന്നെ എല്ലാം പാക്ക് ചെയ്ത് ബാഗിൽ വെക്കും. അപ്പോൾ വലിയ പ്രശ്നമില്ല. അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ എനിക്കത് വേണം, എനിക്കിത് വേണം, പിപ്പിക്കുട്ടിക്കും പക്ഷെ അത് കൊടുത്തു എനിക്ക് തന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാതികളാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചുച്ചുക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ തന്നെ ഞാൻ പല്ലൊക്കെ തേപ്പിച്ചു. പിന്നെ ഇഡ്ഡലിയും ഒക്കെ ആകുമ്പോൾ അവൾക്ക് തന്നെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ വാരി കൊടുക്കണം, പക്ഷെ ഇഡ്ഡലി ആളിങ്ങനെ സാമ്പാറിലിങ്ങനെ മുക്കി കഴിച്ചോളും. അപ്പോൾ ഞാൻ അവളുടെ കുഞ്ഞു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കസേരയിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നൂസിനും പിപ്പിക്കുട്ടിക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കേട്ടോ നേരത്തെ.
അങ്ങനെ ദേ ഞാൻ ബാഗൊക്കെ സെറ്റായി കഴിഞ്ഞാൽ വേഗം ഉമ്മറത്ത് കൊണ്ട് വെക്കും. പിന്നെ ദേ മുടിയും കണ്ണൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ സോക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേനും വണ്ടി വന്നിട്ടുണ്ടായിരുന്നു, വേഗം വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില ദിവസങ്ങളിൽ നേരത്തെ വരും, ചില ദിവസങ്ങളിൽ നേരം വൈകി വരും. ഒരു കൃത്യമായിട്ടൊരു സമയം നമുക്ക് പറയാൻ പറ്റൂല, അതെന്താ അങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് മുന്നേ, 9 മണിക്ക് 10 മിനിറ്റ് മുന്നൊക്കെ വേഗം എല്ലാവരും ഒരുക്കി, ധൃതിയിലായിരിക്കും കേട്ടോ ഒരുക്കുന്നതൊക്കെ. എന്നിട്ട് പിന്നെ കുറച്ച് നേരം ഇരുന്നാലും കുഴപ്പമില്ലല്ലോ, സമാധാനമായിട്ട്. ചില ദിവസങ്ങളിൽ വേഗം വരും, അത് കാരണം ഞാൻ വേഗം ഒരുക്കി നിർത്തും കേട്ടോ അവരെ. അങ്ങനെ അതേ വണ്ടി വന്നു, അവർ കയറിപ്പോയി. അങ്ങനെ അവർ കയറിപ്പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. അപ്പോൾ ഞാൻ പല്ല് ചിലപ്പോൾ തേച്ചിട്ടുണ്ടാവില്ല, അവർ പോയി കഴിഞ്ഞിട്ട് സമാധാനത്തിൽ പല്ല് തേച്ച് സമാധാനത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ TV ഒക്കെ വെച്ചിട്ടുണ്ട്, അപ്പോൾ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇതിൽ ഇടുന്ന ഉണക്കമുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് തപ്പിത്തെരഞ്ഞെടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിയുമ്പോൾ പിന്നെ വേഗം ചുച്ചുക്കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകും. അങ്ങനെ കുളിപ്പിച്ച് അവളെ ഒരുക്കി അംഗൻവാടിയിലേക്ക് വിടണം.
പതുക്കനെ വീഴൂലേ ഓടിയിട്ടുണ്ടെങ്കി. എന്ത്? കൈ പിടിക്ക്. കൊട വേണ്ടല്ല, വെയിലില്ല.
അപ്പോൾ ദേ നമ്മുടെ ചുച്ചുക്കുട്ടീനെ അംഗൻവാടിയിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുങ്ങുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ റോഡ് എത്തിയപ്പോൾ ദേ അവളെ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നടക്കുമ്പോഴത്തേന് നമ്മുടെ അംഗൻവാടി എത്തി. അവിടെ എത്തിയപ്പോഴത്തേനും പുതിയ കുട്ടികൾ ആരൊക്കെയോ കരയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പേടിച്ചുള്ള ചുച്ചുക്കുട്ടി കരയോ, പക്ഷേ അവൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ടീച്ചർ അവളെ എടുത്തുകൊണ്ട് പോയിട്ടാ. എന്നിട്ട് പിന്നെ നമ്മൾ വേഗം വീട്ടിലേക്ക് തിരിച്ച് വന്നു. എന്താ പണികളൊക്കെ വേഗം ചടപടയെന്ന് തീർത്തു. പിന്നെ ഒരാഴ്ച ഉച്ച വരെ ഉള്ളൂ അംഗൻവാടി. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം അവളെ വന്ന് കൊണ്ടുപോകാം. അങ്ങനെ ദേ ഞാൻ അവളെ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ദേ ആൾ നല്ല ഉഷാറായിട്ട് ബാഗ് ഇട്ട് കുട നിവർത്തിയാലേ അവൾ അവിടെ നിന്ന് വരൂ എന്നും പറഞ്ഞിട്ട് ദേ അവൾക്കെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വീടെത്തി ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ ഉറങ്ങാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്താൽ ഉറങ്ങണില്ല കേട്ടോ, ഭയങ്കര കളിയാണ്. അപ്പോൾ ദേ ഇത്തത്തമാരുടെ കളറിങ് ബോക്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ ബോക്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെ കളർ പെൻസിലൊക്കെ ഇങ്ങനെ നിരത്തിയിടും. എന്നിട്ട് പിന്നെ ഞാൻ എടുത്ത് വെക്കണം കേട്ടോ. അതിൽ പകുതിയോളം കാണുന്നുണ്ടാവില്ല, കട്ടിലിൻ്റെ അടിയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ പകുതിയോളം കളർ പെൻസിൽ അതിൽ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ ദേ ഇങ്ങനെ അലമാരി തുറന്നിട്ട് ഓരോന്നെടുത്ത് ഇങ്ങനെ നിരത്തലാണ് കേട്ടോ അവളുടെ പരിപാടി.
അങ്ങനെ കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെ ഞാനാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അവളിങ്ങനെ കളിച്ച് നടന്നപ്പോൾ ഉമ്മ അവളെ കൊണ്ടുപോയി ഉറക്കിയിട്ടാ.
അപ്പം ഞാനൊരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത വിവരം ഞാൻ ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, ഷോർട്ട് വീഡിയോയിൽ രണ്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞാൻ ദേ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്താ വലിയ ഐഡിയ ഒന്നുമില്ല ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ. അത് കാരണം ഞാൻ അങ്ങനെ അങ്ങോട്ട് ഇതായിട്ടില്ല കേട്ടോ. പതുക്കെ പതുക്കെ അങ്ങോട്ട് സ്റ്റാർട്ടപ്പ് ആവാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് മെറ്റീരിയൽ ഓൺലൈൻ വഴി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, ക്രിസ്മസ് ഫ്രോക്കായിട്ട് ഞാൻ തയ്ച്ച് ഇടാനാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോയിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ആ നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ എനിക്ക് ആദ്യം കിട്ടിയത് കിങ്ങിണി താത്തായുടെ ഓർഡറാണ് കേട്ടോ. എൻ്റെ മൂത്തമ്മയുടെ മോളാണ്. അപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, വല്ലാത്തൊരു സമയമായിരുന്നു. ഭയങ്കര ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പലരുടെയും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരാളാണ് കേട്ടോ കിങ്ങിണി താത്ത. എൻ്റെ എല്ലാ കൂടപ്പിറപ്പുകളെ പോലെ തന്നെ കിങ്ങിണി താത്ത എനിക്ക് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മച്ചിയും ഇക്കയും അനിയനും അനിയത്തിയും എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയോ ആയി പോയേനെ കേട്ടോ. അത്രയും മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്.
അപ്പം
അതിൽ നിന്നൊക്കെ കര കയറി വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ കുറേ പേരുടെ മെസ്സേജും സപ്പോർട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മറുവശത്ത് നമ്മളറിയാണ്ട് നമ്മളെ പരിഹസിക്കുന്നവരും കുറ്റപ്പെടുത്തുന്നവരൊക്കെ ഉണ്ടാവും. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം ഇപ്പോഴത്തെ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നാല് കാശുണ്ടാക്കണം, എൻ്റെ കുട്ടീസിനെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, അതൊക്കെയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റിച്ചിങ് പകുതി എത്തിയപ്പോഴത്തേനും നമ്മുടെ കുട്ടീസ് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 4:30 ആകുമ്പോഴത്തേനും അവർ വന്നു. അപ്പോൾ അവർക്കുള്ള പാലൊക്കെ തിളപ്പിച്ച് കൊടുത്തു. പിന്നെ പഴം അരിഞ്ഞ് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ചില ദിവസങ്ങളിൽ ഞാൻ വാട്ടിയിട്ടാണ് കേട്ടോ കൊടുക്കാറ്. അപ്പോൾ ഇന്ന് പഴം അരിഞ്ഞ് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ അവരായിട്ട് ഇങ്ങനെ കുറച്ച് നേരം സ്കൂളിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചുച്ചുക്കുട്ടിയാണെങ്കിൽ ഉറങ്ങിയിരുന്നു. ഉമ്മ കൊണ്ട് കുറച്ച് നേരം ഉറക്കിയിട്ടാ. പിന്നെ ദേ അവർ വന്നപ്പോൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ആ ഉറങ്ങുന്നതിൻ്റെ മത്തിലിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ വാപ്പച്ചി കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു ഡയറി മിൽക്ക് ഇന്നലെ. അപ്പം ഇന്നലെ ഉറങ്ങാൻ സമയമാകുമ്പോഴാണ് വാപ്പച്ചി വരിക. അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ സ്കൂൾ വിട്ട് വന്നപ്പോൾ ദേ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രക്കുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ.
ഞാൻ 2-3-4 ദിവസത്തെ വീഡിയോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇങ്ങനെ ഫുള്ളാക്കി ഒരു വ്ളോഗാക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പറിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഓർഡർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രക്കുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.